Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ്. പാസ്തയും ടൂണയും വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല ടേസ്റ്റിയാണ്. നമുക്കൊരു പാർട്ടിക്കോ ഫംഗ്ഷനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സാലഡാണ്. അതുപോലെ നമുക്ക് വീട്ടിൽ ഡിന്നറിനൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു സാലഡാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലിൽ കുറേയധികം സാലഡിൻ്റെ റെസിപ്പികൾ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവരാണെങ്കിലും കണ്ട് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ സാലഡ് ഉണ്ടാക്കാൻ തുടങ്ങാം.
ആദ്യം പാസ്ത ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാനിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാസ്ത ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് പാസ്തയാണ്. അത് തിളച്ച് കൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പാസ്ത ഒന്നിലൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാസ്ത ചേർത്ത് കഴിഞ്ഞപ്പോൾ നല്ലപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം കുക്ക് ചെയ്യണം. പാസ്ത കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പാസ്ത പാകത്തിന് കുക്കായിട്ടുണ്ടോ എന്ന് നോക്കാം. ഒരു സ്ക്രൂവറോ കത്തിയോ വെച്ച് കുത്തി നോക്കാം. പാസ്ത നല്ല പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി പാസ്തയിലെ വെള്ളമെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഒരു സ്ട്രെയിനറിലിട്ട് കുറച്ച് വെള്ളം കൂടി ഇട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം പോകാനായിട്ട് മാറ്റി വെക്കണം. ഈ സൈസിലുള്ള ഒരു ടിൻ ടൂണയാണ് നമ്മൾ സാലഡിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വെള്ളമോ അല്ലെങ്കിൽ ഓയിലൊക്കെ കാണും. അതാദ്യം ഒന്ന് ഊറ്റിക്കളയണം. ടൂണയുടെ ടിന്നിൻ്റെ ഒരു സൈഡ് പതുക്കെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം അതിൻ്റെ അകത്തെ വെള്ളമോ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഊറ്റിക്കളയാം. വെള്ളമെല്ലാം കളഞ്ഞെടുത്ത ടൂണ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ടൂണയുടെ മീറ്റ് കുറച്ച് കട്ടിയായിട്ടായിരിക്കും ഇരിക്കുന്നത്. അത് സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്ത ടൂണയിലേക്ക് കുക്കുംബറും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ടൊമാറ്റോ, ക്യാപ്സിക്കം എല്ലാം ചേർത്ത് കൊടുക്കണം. കുക്കുംബർ എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുക്കുംബറിൻ്റെ അകത്തെ കുരു എല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയ ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം.
വലിയ ക്യാപ്സിക്കം ആണെങ്കിൽ അതിൻ്റെ പകുതി ചേർത്താൽ മതി.
ഇതിലേക്കൊരു ചെറിയ തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂടി ചേർത്ത് കൊടുക്കണം. തക്കാളിയുടെ കുരു കളഞ്ഞിട്ട് വേണം ചോപ്പ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കണം. നാല് ടേബിൾ സ്പൂൺ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പുപൊടി ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ടൂണയിലും ചെറിയ ഉപ്പുണ്ടാവും. പിന്നെ നമ്മൾ മയോണൈസൊക്കെ ചേർക്കുമ്പോൾ അതിൽ ഉപ്പുണ്ടാവും. ഒരു ചെറിയ ബൗളിലേക്ക് നാല് അല്ലെങ്കിൽ അഞ്ച് ടേബിൾ സ്പൂൺ മയോണൈസ് ഇട്ട് കൊടുക്കാം.
മയോണൈസിൻ്റെ കൂടെ ഞാൻ ഒരു നാല് ടേബിൾ സ്പൂൺ നല്ല സെറ്റ് കേർഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളമില്ലാത്ത പുളിക്കാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കണം. ചില്ലി ഫ്ലേക്സ് അഥവാ ഉണക്കമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഒലിവ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇപ്പോൾ സാലഡിനുള്ള ഡ്രസ്സിങ് റെഡി ആയിട്ടുണ്ട്. ഇനി റെഡിയാക്കി വെച്ചിരിക്കുന്ന സാലഡ് മിക്സിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പാസ്തയും കൂടെ ചേർത്ത് കൊടുക്കണം. പാസ്ത നല്ലപോലെ തണുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പാസ്ത ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം.
ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മയോണൈസും കൂടെ ചേർത്ത് കൊടുക്കാം. മയോണൈസ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്ന് തോന്നിയാൽ പാകത്തിനുള്ള ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇപ്പോൾ വളരെ രുചികരവും നല്ല ഫില്ലിങ്ങുമായ നമ്മുടെ party salad റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.